അടൂർ മണ്ണടി പഴയകാവ് ദേവീക്ഷേത്രത്തിൽ കാണിക്കവഞ്ചികൾ കുത്തി തുറന്ന് മോഷണം. ഇന്നലെ രാത്രി പത്തരയോടെയാണ് മോഷണം നടന്നതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇന്ന് പുലർച്ചെ ജീവനക്കാർ നട തുറന്നപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. ശ്രീകോവിലിന് മുന്നിലുള്ള സോപാനവഞ്ചിയും ഭൂതത്താൻ നടയിലുള്ള വഞ്ചിയുമാണ് മുഖംമൂടി ധരിച്ചെത്തിയ മോഷ്ടാവ് കുത്തി തുറന്നത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. രാത്രി എട്ടിന് ശേഷം നടയും ക്ഷേത്രവും അടച്ച് മേൽശാന്തിയും ജീവനക്കാരും പോയിരുന്നു. രാത്രി പത്തരയോടെയാണ് മോഷ്ടാവ് ക്ഷേത്രത്തിനുള്ളിൽ കടന്നത്. ക്ഷേത്ര പൂജാ സാധനങ്ങൾ വയ്ക്കുന്ന പട്ടമ്പലത്തിലെ പൂട്ട് പൊളിച്ച് അകത്തുകടന്ന് ഉള്ളിലുള്ള ചെറിയ വഞ്ചിയും കുത്തി തുറന്നിട്ടുണ്ട്. ഏകദേശം അമ്പതിനായിരം രൂപയിൽ പുറത്ത് മോഷണം പോയെന്നാണ് നിഗമനം. പുലർച്ചെ അഞ്ചു മണിയോടെ ക്ഷേത്ര മാനേജർ കണ്ണനും കഴകക്കാരൻ ശരത്തും കൂടി ചുറ്റുവിളക്ക് കത്തിക്കുമ്പോഴാണ് ശ്രീകോവിലിന്റെ മുന്നിലെ കാണിക്കവഞ്ചി പൊളിച്ചതായി കണ്ടത്. ഇതിന് സമീപത്ത് ഇരുമ്പ് കമ്പി കിടപ്പുണ്ടായിരുന്നു. ശ്രീകോവിലിനോട് ചേർന്നുള്ള പാട്ടമ്പലത്തിന്റെ ഇരുമ്പ് കതക് തുറന്ന നിലയിലായിരുന്നു. അതിനു മുൻപിലുള്ള വഞ്ചിയുടെ പൂട്ടും ഭൂതത്താൻ നടയിലെ കാണിക്ക വഞ്ചിയുടെ പൂട്ടും തകർന്ന നിലയിലാണ്. കഴിഞ്ഞ മാസം പതിമൂന്നിനാണ് അവസാനമായി കാണിക്ക വഞ്ചി തുറന്നത്. അതിനാൽ വലിയൊരു തുക വഞ്ചികളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ക്ഷേത്രം അധികൃതർ പറയുന്നത്. ഏനാത്ത് പോലീസും സയന്റിഫിക് വിദഗ്ധരും സ്ഥലത്ത് വന്ന് തെളിവുകൾ ശേഖരിച്ചു. കഴിഞ്ഞ ദിവസം വള്ളിക്കോട് തുക്കോവിൽ ക്ഷേത്രത്തിലും മോഷണം നടന്നിരുന്നു. അവിടെ നിന്ന് ഓട്ടുവിളക്കുകളാണ് കൊണ്ടുപോയത്. കഴിഞ്ഞ മാസം പതിനേഴിന് തിരുവല്ല പടപ്പാട്ട് ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ തിരുവല്ലം ഉണ്ണിയെന്ന ക്ഷേത്രമോഷ്ടാവിനെ ഇന്നലെ തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.